உன்னாலே முடியாதென்று ஊரே சொல்லும் நம்பாதே
ആ
Mongolia
பரிதாபம் காட்டும் எந்த.
Mongolia okay correct
okay
France
France correct
Hungary
ഇവിടെ വയ്ക്കുക എന്നാലേ അറിയാം
ഞാൻ പറയാം ഇവിടെ വെച്ചിട്ട്
Hungary
ഹംഗറി ആ okay Hungary okay
എന്നാ ഞാൻ തരാം എന്നാ.
Uzbekistan
Uzbekistan correct
എന്നാ. പറയാ കാണി
T അല്ലേ ഫസ്റ്റ് ടി അല്ലേ ഫസ്റ്റ്
ഇത്
തീയല്ലേ ഫസ്റ്റ് എന്നാ ചോദിക്കുന്നത്
ടി അല്ലേ ഫസ്റ്റ് എന്നോ ആ ടി ആ ഫസ്റ്റ്
അത്രേ അറിയത്തുള്ളൂ
ടി എ ഫസ്റ്റ് ആ അത് തന്നെ
തേവാലു വേണ്ട
ആ ചതിക്കാൻ ഞാൻ നോക്കിയത്
ആംഗില ബർബൂഡ
ഈ ഇവിടെ വെക്കാൻ പറഞ്ഞ
പറ
ബർബൂഡ ആംഗില
ഓ,
ഞാൻ വെച്ചിട്ടേ നീ പറയാവോ
ബഹ്റിൻ
ആ ബഹ്റൈൻ കറക്റ്റ്
ദേ ഉം.
കിർഗിസ്ഥാൻ
കിർഗിസ്ഥാനോ അത് രാജ്യമാണോ അത്
എനിക്ക് രാജ്യമുണ്ടോടാ ഉണ്ടടപ്പാ ഞാൻ കേട്ടിട്ട് പോലുമില്ല
ഉം, കൊള്ളാം. ഉം, ഇവിടെ വെക്കണേ
ചെക്ക് റിപ്പബ്ലിക്
ആ ചെക്ക് റിപ്പബ്ലിക് കറക്റ്റ് ആ പെറു ഓക്കെ
പെറു അറിയത്തില്ല അറിയത്തില്ല
ഓക്കെ അറിയത്തില്ല വൃത്തിയായിട്ട രാജ്യം അത് കൊള്ളത്തില്ല
ബ്രസീൽ ആമസോണ
ബ്രസീൽ ബ്രസീൽ
ഞാൻ വെക്കുന്നതിന് മുന്നേ നീ പറയല്ലേ ഞാൻ വെച്ചിട്ടേ നീ പറയാവോ ആ പറ
ആ ഇത് പറ
സാൻ എൽ അല്ലേ ആർ എസ് അല്ലേ ഫസ്റ്റ് സെക്കൻഡ് എൽ അല്ലേ ആ സെന്റ് ലൂസിയ ഇത് എന്തുവാ
ആ. യെസ് സെയിന്റ് ലൂസിയ
പറ
നിന്നെ വയറിലാക്കട ഞാൻ
വി അല്ലേ വെൻസൂലിയ
ഓ വെൻസൂലിയ കറക്റ്റടാ
ഇതൊന്നും ഏ വൺ മിനിറ്റ് വൺ മിനിറ്റ് ടി ടി അല്ലേ ഫസ്റ്റ്
ഉം. വൺ മിനിറ്റ് ആ ടി ആണ്
ടി ആർ അല്ലേ ഐ എൻ ഐ D A D
ആ യെസ് ആ ആ ഓ എടാ മിടുക്കാ അതിൻ്റെ പേര് വൃത്തിയായിട്ട പേരാ എനിക്കൊരു വായിക്കാത്തില്ല Trinidad and Toba to Tobago
Trinidad Trinidad അടുത്ത് വെക്കട്ടെ
ആ
ലാഹോർ ഒരു പെട്ടെന്ന് ലെബനോൺ
ഉം. ഓ
എന്തുവാ?
ഉം, ഉം.
അറിയത്തില്ല
അറിയത്തില്ല ഓക്കെ
ഉക്രൈൻ
നിക്ക് ഞാൻ വെക്കട്ടെ
വെക്കട്ടെ
ഏഹ്, ഉക്രൈൻ അല്ലേ ബ്രസ് യൂറോപ്പാ
യുക്രൈൻ ഉം.
എനിക്കൊരു കോപ്പി അടിച്ചു പാർഗോയ് ഇവിടെ ഉണ്ട് എനിക്ക് കോപ്പി അടിച്ചേ നേരത്തെ
എ- എടാ കള്ളാ തരിക്കിസ്ഥാൻ
തജിക്കിസ്ഥാൻ ഇതറിയത്തില്ല
അറിയത്തില്ല അതെനിക്കും അറിയത്തില്ല
നോക്ക്
പറഞ്ഞതാ ഓ ഇതാ ഇതൊക്കെ എലിഫമ്മ ഉൾക്കയല്ലേ
ഉം. ഉം.
ഏ
ഉറുഗൈ
യു അല്ലേ
എടാ ഞാൻ ഇതുവരെ എടാ ഇത് നോക്ക്
ആ ഉറുഗൈ
നോർത്ത് കൊറിയ
കറക്റ്റ് നോർത്ത് കൊറിയ
എന്തോന്ന് നോർത്ത് കൊറിയ ദേ ഇവനാണ് ദേ നമ്മുടെ മിടുക്കൻ മാപ്പ് വീരൻ എടാ, മാപ്പുകാരാ
അത് പെട്ടെന്ന്
എടാ ചിലി എവിടെടാ ചിലി ചിലി കാണിച്ചാ മാപ്പില്
ജില്ല എവിടാന്ന്
സൗത്ത് അമേരിക്കയുടെ കോണിനല്ലേ ഇതല്ലേ
ആ അതെ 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 കണ്ടോ പെറു പെറു
എളിപ്പമ്മ ഇതൊക്കെ ഒരു കണ്ണടച്ച് പറയാ പെറു ഇവിടെ സൗത്ത് അമേരിക്ക
എളുപ്പമാണോ? കണ്ണടച്ച് പറ ആ ഓ ഗുഡ് ബ്രസീൽ
ഇതൊക്കെ ആമസോൺ റെയിൻ ഫോറസ്റ്റ് നോക്കിയാൽ മതി ആമസോണിന്റെ
ഉം, മതി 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 ഇന്തോനേഷ്യ ഇന്തോനേഷ്യ എളുപ്പമാ
എളുപ്പം ഇക്വേറ്റർ എവിടാ?
ഇക്വഡറോ ആ എടാ മിടുക്കാ.